ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്കിതേപോലെ രണ്ട് റോപ്പുകൾ കെട്ടാൻ നല്ലൊരു കെട്ട് പഠിക്കാം. ഇതേപോലെ ഒരു കയറിങ്ങനെ 6 രൂപത്തിലിങ്ങനെ ആക്കുക, മറ്റേ കയറ് ഇങ്ങനെ 9 രൂപത്തിൽ ഇങ്ങനെ ആക്കുക. ഓക്കെ, ഇത് ഇതിൻ്റെ അടിയിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഈ നീലക്കയറിൻ്റെ ഭാഗം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഈ മഞ്ഞ കയറിൻ്റെ ഭാഗത്തിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഇനി വലിയ കയറുകൾ പിടിച്ച് വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇതാണ് കെട്ട്. ഈ കെട്ടിനി എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇപ്പോൾ ട്രക്കിങ്ങിന് പിന്നെ ക്ലൈമ്പിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ജസ്റ്റ് ഇതിൻ്റെ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ലോക്ക് അഴിച്ച് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. ഓക്കെ, നമുക്കൊന്നുകൂടി നോക്കാം. നമ്മൾ ആദ്യത്തെ കയർ ഇതേപോലെ ഒരു കയറ് ഇങ്ങനെ വെക്കുക, ഒരു 6 രൂപത്തിൽ ഇങ്ങനെ വെക്കുക. മറ്റേ കയറ് ഇതേപോലെ 9 രൂപത്തിൽ ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇത് ഇതിൻ്റെ അടിയിലേക്ക് ജസ്റ്റ് വെക്കുക. എന്നിട്ട് ഈ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഈ കയറിൻ്റെ എൻഡ് അതിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിയ കയറുകൾ പിടിച്ച് വലിച്ച് ടൈറ്റാക്കുക. കയറിൻ്റെ എൻഡ് കുറച്ച് നീളത്തിൽ വേണം. ഓക്കെ, ഇതാണ് ആ കെട്ട്. ഇപ്പോൾ നമ്മളിതെങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ കെട്ടിൻ്റെ പേര് സെപ്പലിൻ ബെൻഡ് എന്നാണ്. നമ്മൾ ട്രക്കിങ്ങിന് പിന്നെ ഇതിനൊക്കെ പോകുന്ന ആൾക്കാർ, ക്ലൈമ്പിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു കെട്ടാണ്. ഓക്കെ, എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ജസ്റ്റ് അത് ഒന്ന് ഈ ലോക്ക് ഒന്ന് ഇതാക്കിയിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ.